അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഫയാ ഇഖ്വാനി ഫില്ലാഹ്, മഹാനായ താബിഈ മുഹമ്മദ് ബിൻ വാസിഅ റഹിമഹുല്ലാഹ്, അബൂബക്കർ മുഹമ്മദ് ബിൻ വാസിഅ റഹിമഹുല്ലാഹ് വഫാത്താകുന്നത് ഹിജ്റ നൂറ്റി ഇരുപതിലാണ്. അദ്ദേഹം പറയാണ്, ലൗ അന്ന ലിദ്ദുനൂബി റായിഹതൻ മസ്തതാഅ അഹദുൻ അൻ യുജാലിസനി. ലൗ അന്ന ലിദ്ദുനൂബി റായിഹതൻ, തിന്മകൾക്ക് വാസനയുണ്ടായിരുന്നുവെങ്കിൽ, മണമുണ്ടായിരുന്നുവെങ്കിൽ, മസ്തതാഅ അഹദുൻ അൻ യുജാലിസനി, ഒരാൾക്കും എൻ്റെ കൂടെ ഇരിക്കാൻ സാധിക്കുമായിരുന്നില്ല ആ തിന്മകളുടെ നാറ്റം കൊണ്ട്, മണം കൊണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മുഹമ്മദ് ബിൻ വാസി റഹിമഹുല്ലാ അദ്ദേഹം അങ്ങേയറ്റം വിനയമുള്ള ആളായിരുന്നു. അതുപോലെ തന്നെ സ്വന്തത്തെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ആളായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ആ രൂപത്തിൽ പറഞ്ഞ വാക്കുകളാണിത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ പറഞ്ഞതിൽ നമ്മൾ അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. മറ്റൊരു വിഷയം നമ്മൾക്കുള്ളത്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകൾക്ക് അള്ളാഹു വാസന നിശ്ചയിച്ചിരുന്നുവെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമ്മളും ചിന്തിച്ചു നോക്ക്. ഒരാൾക്കും നമ്മുടെ അടുത്തേക്ക് അടുക്കാൻ പറ്റാത്ത വിധം നമ്മുടെ നമ്മളിൽ നിന്ന് നാറ്റമുണ്ടാകും. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല നമ്മൾക്ക് നൽകിയിട്ടുള്ള മഹത്തരമായ നിഅമത്താണ് അള്ളാഹു നമ്മുടെ ന്യൂനതകളും തിന്മകളും മറച്ചു വെക്കുന്ന അസ്സത്തീറാണ്. അള്ളാഹുവിൻ്റെ ഒരു നാമമാണ് അസ്സത്തീർ എന്നുള്ളത്. അപ്പോൾ അള്ളാഹു നമ്മൾക്ക് നൽകിയിട്ടുള്ള വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹു തിന്മകളെ, കുറവുകളെ മറച്ചു വെക്കുന്നു എന്നുള്ളത്. തിന്മകളുടെ ഗൗരവം നമ്മൾ മനസ്സിലാക്കുക. രഹസ്യ ജീവിതവും പരസ്യ ജീവിതവും ഒരുപോലെ നന്നാക്കാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.